കേരള സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിൽ ഇരിട്ടി താലൂക്കിൽ അനുവദിച്ച പുതിയ സ്റ്റോറുകളിൽ ഉളിക്കൽ പഞ്ചായത്തിന് അനുവദിച്ച ആദ്യ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം നുച്യാട് നടന്നു.
ഈ സ്റ്റോർ മുഖാന്തരം ജനങ്ങൾക്ക് ലഭ്യമാകുന്ന സേവനങ്ങളെ സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർ ഇവിടെ ഓരോ കാര്യങ്ങളും വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാട്ടിലെ ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അത്രയും സേവനങ്ങൾ ഈ നുച്യാടും നമുക്ക് ലഭ്യമാകുക എന്നുള്ളത് നാടിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. ഇപ്പൊ കെ സ്റ്റോർ ഈ പ്രദേശത്ത് അനുവദിച്ചു തന്നിട്ടുള്ള സിവിൽ സപ്ലൈസ് വകുപ്പിനോടുള്ള നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം ഓണവും മറ്റു ഉത്സവങ്ങളെല്ലാം വരുമ്പോൾ സാധാരണയുണ്ടാകുന്ന വിലക്കയറ്റം അതൊരു വലിയ ബുദ്ധിമുട്ട് പലപ്പോഴും സൃഷ്ടിക്കാറുണ്ട്. അത്തരം വിലക്കയറ്റങ്ങളെ നിയന്ത്രിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗവൺമെന്റ് കാലാകാലങ്ങളിൽ മാർക്കറ്റിൽ ഇടപെടുന്നത്. വില പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി, ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് തന്നെ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി സബ്സിഡി നിരക്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതോടൊപ്പം സഹകരണ ബാങ്കുകളും കുടുംബശ്രീ അടക്കമുള്ള മറ്റ് ഏജൻസികളെല്ലാം പ്രാദേശിക ചന്തകളും മറ്റുമെല്ലാം നടത്തി ശക്തമായ മാർക്കറ്റ് ഇടപെടൽ ഉണ്ടാകുമ്പോഴാണ് സീസൺ കാലങ്ങളിൽ നമുക്ക് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കുന്നത്.
പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ, ഓൺലൈൻ സേവനങ്ങൾ, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, അഞ്ച് കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറുകൾ എന്നിവ സാധാരണ റേഷൻ സാധനങ്ങൾക്ക് പുറമെ കെ സ്റ്റോറിൽ നിന്നും ലഭ്യമാകും. വിശേഷ നാളുകളിൽ കമ്പോളത്തിലുണ്ടാകുന്ന വിലവർദ്ധനവിൽ നിന്നും സാധാരണക്കാരായ ആളുകൾക്ക് ന്യായവിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും വിധമാണ് കെ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബേബി തോലാനി ആദ്യ വിൽപ്പന നടത്തി. പരിപാടിക്ക് ഇരിട്ടി റേഷനിംഗ് ഇൻസ്പെക്ടർ ജഷിത്ത് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരിട്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ സുനിൽകുമാർ എം സ്വാഗതവും നുച്യാട് റേഷൻ ലൈസൻസി പി പോക്കർ നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്.
ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.